നമസ്കാരം, ഞാൻ ജ്യോത്സ്യൻ Attukal Sivadas. Astrological Life ഇലേക്ക് എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ പറയുന്നത് കൊല്ലവർഷം 1199-ാം ആണ്ട് മിഥുനമാസം 1 മുതൽ 31 വരെയും ഇംഗ്ലീഷ് വർഷം 2024 ജൂൺ മാസം 15 മുതൽ ജൂലൈ 15 വരെയുമുള്ള ഒരു മാസത്തെ നിങ്ങളുടെ ചാരവശാലുള്ള 27 നക്ഷത്രക്കാരുടെയും ഫലമാണ് പറയുന്നത്. ആദ്യമായിട്ട് മേടരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം. നിങ്ങൾക്ക് എല്ലാവിധമായ ഭാഗ്യ അനുഭവങ്ങളും ധനപരമായ പുരോഗതിയും വിദ്യാവിജയവും നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ സഫലമാകുന്നതായി കാണുന്നു. നിങ്ങളുടെ ധനസ്ഥാനത്ത് വേഴം നിലകൊള്ളുന്നതിനാൽ ദൈവാനുഗ്രഹം ഉണ്ട്. അപ്പോൾ ഇറങ്ങുന്ന കാര്യങ്ങൾ, നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ നേരത്തെ വിചാരിച്ചിട്ട് നടക്കാതിരുന്ന പല കാര്യങ്ങളും, ഭൗതികമായിട്ടുള്ള പല കാര്യങ്ങളും ഇപ്പോൾ അത് നടക്കുന്നതായിട്ട് കാണുന്നു. എല്ലാവിധമായ മംഗള കാര്യങ്ങളും, അതായത് കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കും. പിന്നെ യാത്രയുമായി ബന്ധപ്പെട്ട് ആഗ്രഹിച്ചിരുന്ന ആൾക്കാർക്ക് യാത്രയും അതും ശുഭകരമായി കാണുന്നു. വിദേശയോഗം. പിന്നെ നേരത്തെ രോഗാവസ്ഥകൾ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് രോഗശമനം ഉണ്ടാകുന്നതായും കാണുന്നു. അതായത് മതിയായിട്ടുള്ള നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടുമെന്നുള്ള അർത്ഥം. അപ്പോൾ രോഗശമനവും കാണുന്നു. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത്, കഴിഞ്ഞ കാലത്ത് കടബാധ്യതയോ അങ്ങനെയുള്ള വിഷമങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ആൾക്കാർക്ക് ആ കടമൊക്കെ തീർക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. പിന്നെ ഗവൺമെൻറ് തല കാര്യങ്ങൾ അതും ശുഭകരമായി വരുന്നതായിട്ട് കാണുന്നു. സഹോദര ഗുണം കാണുന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞുവെങ്കിലും ആരോഗ്യം സംബന്ധിച്ച് കാല് സംബന്ധിച്ചൊക്കെയുള്ള ക്ഷീണാവസ്ഥകളും ഉണ്ട്. അത് ഭയക്കേണ്ട ആവശ്യമില്ല. ദൈവാനുഗ്രഹം ഉള്ളതിനാൽ അതിനെ നമുക്ക് അതിജീവിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനായിക്കൊണ്ട് ചെയ്യേണ്ടത് ശനിപ്രീതിയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് കൂടുതലും ഗുണഫലം ഭാഗ്യാനുഭവങ്ങളാണ് മേടരാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് വരുന്നത്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗമാണ്. ഇനി പറയുന്നത് ഇടവരാശി. ഇടവരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യ പകുതി. നിങ്ങൾക്ക് വന്നിട്ട് ഗുണദോഷ സമ്മിശ്ര ഫലമായിരിക്കും ഈ മാസം അനുഭവത്തിൽ വരുന്നത്. സർവേശ്വരകാരകനായിട്ടുള്ള വേഴം ആ രാശിയിൽ നിലകൊള്ളുന്നുണ്ട്. എന്നാൽ തന്നെയും നമുക്ക് 50% മാത്രമേ ഗുണഫലങ്ങൾ സിദ്ധിക്കുകയുള്ളൂ. അത് പറയാനുള്ള കാരണം നിങ്ങൾക്ക് നിലവിൽ കണ്ടകശനികാലം അനുഭവത്തിലുണ്ട്.
അപ്പോൾ ഗുണവുമുണ്ട് ദോഷവുമുണ്ട്. ധനപരമായ കാര്യങ്ങൾ ഒരു പരിധിവരെ അതിജീവിച്ച് പോകാനായിട്ട് സാധിക്കും. പിന്നെ നേരത്തെ ഉണ്ടായിരുന്ന രോഗങ്ങൾ അതിന് ശമനം ഉള്ളതായി കാണുന്നു. നല്ല ട്രീറ്റ്മെൻറ്റൊക്കെ കിട്ടുമെന്നുള്ള അർത്ഥം. പിന്നെ കണ്ണിന് വേദന, അങ്ങനെയുള്ള വയറ് സംബന്ധിച്ചുള്ള വേദന, അതുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള സൂചനകളും ഈ മാസം കാണുന്നു. പിന്നെ BP അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ഇതൊക്കെ ഒരു അറിയിപ്പിന് വേണ്ടി പറയുന്നതാണ്, ശ്രദ്ധിക്കുക. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്നുവെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണേണ്ടതാണ്. അപ്പോൾ ദൈവാനുഗ്രഹം പൂർണ്ണമായും ഉള്ളതുകൊണ്ട്, അതായത് ആ രാശിയിൽ വേണം നിലകൊള്ളുന്നതുകൊണ്ട് ഭയപ്പെടേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും ഇടവരാശിയെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്ര ഫലമാണ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ പരിഹാരം ശനിപ്രീതിയാണ് ചെയ്യേണ്ടത്. ശനിപ്രീതി കണ്ടകശനികാലം നിലവിലുണ്ടല്ലോ. അപ്പോൾ ശനിപ്രീതി ശനിയാഴ്ച തോറും നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകൾ ചെയ്ത് മുമ്പോട്ട് പോവാം. പിന്നെ അതുപോയിട്ട് നിങ്ങളുടെ ഇഷ്ട വഴിപാടുകളും ചെയ്യാം. അപ്പോൾ രോഗശമനമൊക്കെ ഉണ്ടാവും. ധനത്തിൻ്റെ കാര്യവും പരിഹരിച്ച് പോകാനായിട്ടൊക്കെ സാധിക്കും. ഇനി അടുത്ത് പറയുന്നത് മിഥുനരാശിയാണ്. മിഥുനരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകയിരത്തിൻ്റെ അവസാന പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം. നിങ്ങൾക്ക് ദൈവാനുഗ്രഹം നിലവിൽ മറഞ്ഞതായിട്ടാണ് കാണുന്നത്. വേഴം 12-ൽ മറഞ്ഞു. ഭയപ്പെടേണ്ട ആവശ്യമില്ല. ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക വ്യാഴാഴ്ച, അതാണ് ചെയ്യേണ്ടത്. ധനപരമായ കാര്യങ്ങൾ ഏത് കാര്യം ചെയ്യുമ്പോഴും നമുക്കൊരു പ്രതീക്ഷക്കുറവ് പോലെയൊക്കെ തോന്നും. ആ ദൈവാനുഗ്രഹം മങ്ങലുള്ളതുകൊണ്ട് അപ്പോൾ ആവർത്തിച്ച് പരിശ്രമിക്കണം. നിരാശപ്പെടാതെ ആവർത്തിച്ച് പരിശ്രമിക്കുമ്പോൾ നമുക്ക് അതിജീവിച്ച് പോകാനായിട്ട് സാധിക്കും. പിതാവിൽ നിന്ന് കിട്ടേണ്ടതായ സ്വത്തുക്കളോ ധനം സംബന്ധിച്ചോ ഒക്കെ ഈ മാസം അത് അനുകൂലമായി വരുന്നതായിട്ടും കാണുന്നു. പിന്നെ സഹോദര ഗുണം ഉണ്ടാകുന്നു. ധനപരം വളരെ ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. അപ്പോൾ മറ്റൊന്നുകൂടി പറയുന്നത്, ഈ വാഹനത്തിലൊക്കെ കേടുപാടുകൾ വരാതെയൊക്കെ ശ്രദ്ധിക്കുന്നതും നന്നായിരിക്കും. വാഹനം ഓടിക്കുന്നതും ശ്രദ്ധിക്കണം. പിന്നെ ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങളും സൂചിപ്പിക്കുന്നു. ഇതൊക്കെ ഞാൻ മിഥുനരാശിയെ കുറിച്ച് പറയുന്നു, ഭയപ്പെടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ പ്രതിവിധികളൊക്കെ ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് മനസ്സിനൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതിനായിക്കൊണ്ട് മഹാവിഷ്ണു പ്രീതിയാണ് ചെയ്യേണ്ടത്. മറ്റു മതത്തിലുള്ളവരാണെങ്കിൽ വിശേഷ പ്രാർത്ഥന വ്യാഴാഴ്ച നടത്തുക. അപ്പോൾ ഇതിനെ അതിജീവിച്ച് പോകാനായിട്ട് ഒരു പരിധി വരെ അതിജീവിച്ച് പോകാനായിട്ട് സാധിക്കും. ഇനി പറയുന്നത് കർക്കടക രാശിയാണ്. കർക്കടക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർതത്തിൻ്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം. നിങ്ങൾക്ക് നിലവിൽ വ്യാഴം ലാഭസ്ഥാനത്തുണ്ട്. സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം ലാഭിഷ്ടസ്ഥാനമെന്ന് പറയും. 11-ാമിടത്ത് നിലകൊള്ളുന്നു. അപ്പോൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്കും ശുഭകരമായ അവസ്ഥകളുണ്ട്. നേരത്തെ വിചാരിച്ചിട്ട് നടക്കാതിരുന്ന ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശുഭമായി വരുന്നതായിട്ട് കാണുന്നു. രോഗശമനം, നേരത്തെ ഉണ്ടായിരുന്ന രോഗങ്ങളുമൊക്കെ ശമനം ഉണ്ടാകുന്നതായി കാണുന്നു. അതായത് ഈ കർക്കിടക രാശിയെ സംബന്ധിച്ച് അഷ്ടമശനികാലം നിലവിലുണ്ട്, ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതിൻ്റെ കാഠിന്യം കുറയുന്നു. അപ്പോൾ രോഗം ഉണ്ടായിരുന്ന ആൾക്കാർക്ക് രോഗശമനം ഉണ്ടാകുന്നുണ്ട്. ധനം, വാക്ക്, പ്രവൃത്തി എല്ലാം തന്നെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കാരണം ഈ അഷ്ടമത്തിൽ ശനി നിന്നിട്ട് നിങ്ങളുടെ വാക്ക്, ചിന്ത, പ്രവൃത്തി എന്നീ സ്ഥാനങ്ങളിലോട്ട് ദൃഷ്ടിയുള്ളതുകൊണ്ടാണ് ഞാൻ ഇപ്രകാരം പറയുന്നത്. ഭയപ്പെടേണ്ട ആവശ്യമില്ല. വ്യാഴത്തിൻ്റെ അവിഷ്ടസ്ഥാനത്തുള്ള നില കർക്കിടക രാശിക്ക് ഉള്ളതുകൊണ്ട് ഭയപ്പെടേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക. പിന്നെ ഇറങ്ങുന്ന കാര്യങ്ങളൊക്കെ സഫലമാകുന്നതിന് വേണ്ടി ശനിപ്രീതി കൂടി ചെയ്തു വന്നാൽ നമുക്ക് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ അത് അനുഭവത്തിൽ വരുന്നതാണ്. ബുധൻ്റെ അവസ്ഥ ഈ മാസം വന്നിട്ട് 12-ാം ഇടത്ത് നിലകൊള്ളുന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞുവെങ്കിലും ബുദ്ധിമോശം പോലുള്ള കാര്യങ്ങൾ പ്രവൃത്തിയിൽ വരാതെയും കൂടി ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പിന്നെ കൂട്ടുകാരുമായി പിണങ്ങാതെയും നോക്കണം. യാത്രകൾ കൂടുതൽ ശ്രദ്ധിക്കുക. കൂടുതലും ഗുണഫലമാണ് കർക്കിടക രാശിക്കുള്ളത്. എന്നിരുന്നാലും ഈ പറഞ്ഞ കാര്യങ്ങളും കൂടി ഒന്ന് ശ്രദ്ധിച്ചു പോയാൽ നന്നായിരിക്കും. അപ്പോൾ ശനിപ്രീതി അനിവാര്യമാണ് ശനിയാഴ്ച. ഇനി അടുത്ത് പറയുന്നത് ചിങ്ങരാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ചിങ്ങരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക. നിങ്ങൾക്ക് തൊഴിൽ രംഗത്ത് വേഴം നിങ്ങൾക്ക് 10-ാമിടത്താണ്. 10-ലെ വേഴമെന്ന് പറഞ്ഞാൽ തൊഴിൽ രംഗത്ത് ചില മാറ്റങ്ങൾ സൂചിപ്പിക്കും എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ തൊഴിൽ മേഖല ഏത് മേഖലയായാലും, ഇനി ഉദ്യോഗ മേഖലയായിരുന്നാലും തന്നെ ട്രാൻസ്ഫർ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. നിലവിൽ കണ്ടകശനികാലമൊക്കെ ഉള്ള രാശിക്കാരാണ് ഈ ചിങ്ങരാശി. അപ്പോൾ തൊഴിൽ രംഗത്തെ ചില മാറ്റങ്ങൾ സൂചിപ്പിക്കുന്നു. നിങ്ങൾ ബുദ്ധിപരമായിട്ട് കൈകാര്യം ചെയ്ത് മുമ്പോട്ട് പോവുകയാണെങ്കിൽ അത് ഭയക്കേണ്ടതായിട്ടില്ല. നമ്മുടേതായ കുറ്റങ്ങൾ കൊണ്ട് തൊഴിലിൽ മേലധികാരിയുടെ കുറ്റത്തിന്, അതായത് അവരുടെ ശാസനയ്ക്ക് പാത്രമാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. നല്ല വാക്കുകൾ പറയാൻ ശ്രദ്ധിക്കുക. അതായത് നിങ്ങളുടെ വാക്കിൻ്റെ സ്ഥാനത്ത് കേതു നിലകൊള്ളുന്നു. പിന്നെ ഗവൺമെൻറ് കാര്യങ്ങൾ നടക്കും. ധനപരം ഒരു പരിധിവരെ ശുഭമാണ്. മാസാവസാനം മാതാവിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യത സൂചിപ്പിക്കുന്നു. പിന്നെ വാഹനം ഓടിക്കുന്നതും ശ്രദ്ധിക്കുക. മാസത്തിൻ്റെ പകുതിക്ക് ശേഷം ധനനഷ്ടം, ഞാൻ നേരത്തെ പറഞ്ഞു എങ്കിലും ഒന്നുകൂടി സൂചിപ്പിക്കുന്നു. മാസത്തിൻ്റെ പകുതിക്ക് ശേഷം ധനം നഷ്ടം ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇതൊക്കെ ഒരു അറിയിപ്പായിട്ട് കരുതുക. എല്ലാ കാര്യങ്ങളോ ഒരു മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഈ ചിങ്ങരാശിക്കാരുടെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിലവിൽ കണ്ടകശനി കാലം ഉള്ളതുകൊണ്ട് ശനിപ്രീതി ആണ് അനിവാര്യമായിട്ടുള്ളത്. പിന്നെ 10-ലെ വേഴം പരീക്ഷണ കാലഘട്ടമാണ്. അതായത് തൊഴിൽ സംബന്ധിച്ചുള്ള ചില മാറ്റങ്ങൾ ആദ്യമേ പറഞ്ഞുവല്ലോ. അപ്പോൾ അതിന് മഹാവിഷ്ണു പ്രീതിയാണ് ചെയ്യേണ്ടത്. മറ്റ് മതത്തിലുള്ളവരാണെങ്കിൽ ശനിയാഴ്ചയും വ്യാഴാഴ്ചയും വിശേഷ പ്രാർത്ഥന ചെയ്യുക. ഇനി അടുത്ത് പറയുന്നത് കന്നിരാശിയാണ്. കന്നിരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്തരത്തിൻ്റെ അവസാന 45 നാഴിക, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഭാഗ്യസ്ഥാനത്ത് വേഴം നിലകൊള്ളുന്നു. അത് എല്ലാ വിധമായ ഐശ്വര്യവും നമുക്ക് പ്രദാനം ചെയ്യും എന്നാണ് പറയുന്നത്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലുള്ളവർക്കും അത് ഒരു ശുഭ അവസ്ഥ തന്നെയാണ്. മംഗളകരമായ കാര്യങ്ങൾ കുടുംബത്തിൽ നടക്കും. പിന്നെ യാത്രയുമായി ബന്ധപ്പെട്ട് വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതും സഫലമാകും. പിന്നെ അത് ഈ വേഴത്തെ കൊണ്ട് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് ഞാൻ ഇപ്രകാരം പറഞ്ഞു. എന്നിരുന്നാൽ തന്നെയും മറ്റൊരവസ്ഥയുണ്ട്. ഈ യാത്ര എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ശരിയായി വരണമെന്നില്ല, നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുക. അത് പറയാനുള്ള കാരണം നിങ്ങളുടെ യാത്രാസ്ഥാനത്ത് രാഹു നിലകൊള്ളുന്നുണ്ട്. ആദ്യം ഒരു തടസ്സം വരും, പിന്നീട് ശരിയായി വരും. അങ്ങനെയാണ് കാണുന്നത്. പിന്നെ ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങളും സൂചിപ്പിക്കുന്നു. ഗവൺമെൻറ് കാര്യങ്ങൾ ആദ്യം ഒരു തടസ്സം ഉണ്ടാകും, പിന്നീട് അത് ശരിയായി വരുന്നതായിട്ടും കാണുന്നു. വിദ്യാർത്ഥികൾക്ക് വിജയം കാണുന്നു. സന്താന ഭാഗ്യവും അവരുടെ പുരോഗതിയും കാണുന്നു. അതായത് സന്താനം ഇല്ലാതിരുന്ന ആൾക്കാർക്ക് അത് അനുകൂലമായി വരുന്നുണ്ട്. ഇനി സന്താനങ്ങളുടെ വിദ്യാഭ്യാസം, അതുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് എന്തെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതുമൊക്കെ സഫലമായി വരും എന്ന് തന്നെയാണ് ഈ കന്നിരാശിയിൽ സൂചിപ്പിക്കുന്നത്. അപ്പോൾ പരിഹാരമെന്ന് പറയുന്നത് നാഗരാജ പ്രീതിയാണ്. നിങ്ങളുടെ ഇറങ്ങുന്ന കാര്യങ്ങളൊക്കെ സഫലമായി വരുന്നതിന് വേണ്ടി നാഗരാജ പ്രീതി അനിവാര്യമാണ്. അത് ചെയ്തു വരുമ്പോൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും നമുക്ക് പ്രവൃത്തി പദത്തിലൂടെ ഭാഗ്യാനുഭവങ്ങളാക്കി മാറ്റാൻ സാധിക്കും. ഇനി പറയുന്നത് തുലാം രാശിയാണ്. തുലാം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്തിരയുടെ അവസാന പകുതി, ജ്യോതി വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗം. നിങ്ങൾക്ക് വേഴം അഷ്ടമത്തിൽ മറഞ്ഞു. ഭയപ്പെടേണ്ട. അഷ്ടമം എന്ന് കേൾക്കുമ്പോൾ നമ്മളെ ആയുസിൻ്റെ സ്ഥാനമാണ്. ഈ ധനകാരകനായിട്ടുള്ള വേഴം അഷ്ടമത്തിൽ മറഞ്ഞാൽ ധനപരമായ കാര്യങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കണമെന്നാണ് ഒന്നാമതായി പറയേണ്ടത്. പിന്നെ വന്നിട്ട് ഈ ഇടുപ്പ് സംബന്ധിച്ചുള്ള രോഗാവസ്ഥകൾ, ഇടുപ്പോ വയറ് അങ്ങനെയുള്ള അവയവങ്ങൾക്ക് വേദനയൊക്കെ ഉണ്ടാകുന്നതായി സൂചന കാണുന്നു. മതിയായ ചികിത്സ തേടുക. പിന്നെ വാഹനം ഓടിക്കുന്നതും ശ്രദ്ധിക്കുന്നതും നന്നായിരിക്കും. ഇതൊക്കെ പറഞ്ഞു. എങ്കിലും സഹകരണം കൊണ്ടുള്ള ലാഭം പ്രതീക്ഷിക്കാം. തൊഴിൽ പുരോഗതി ഉണ്ടാകുന്നതായി കാണുന്നു. അപ്പോൾ ഈ തുലാം രാശിക്കാർക്ക് കൂടുതലും ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ്. എന്നിരുന്നാൽ തന്നെയും ചില കാര്യങ്ങൾ നടക്കും. അപ്പോൾ ധനപരമായ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. വ്യാഴം ദൈവാനുഗ്രഹം മറഞ്ഞ ഒരു അവസ്ഥയാണ് വ്യാഴം എട്ടിൽ നിൽക്കുമ്പോൾ പറയുന്നത്. അപ്പോൾ ഈ ചിലവുകളൊക്കെ നിയന്ത്രിക്കുക. പിന്നെ പുതിയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അത് മറ്റൊരവസരത്തിലോട്ട് മാറ്റിവെക്കുന്നതും ഉചിതമായിരിക്കും. അപ്പോൾ പരിഹാരങ്ങളായിട്ട് വേഴപ്രീതിയാണ് വ്യാഴാഴ്ച ചെയ്യേണ്ടത്. പിന്നെ നിങ്ങൾക്ക് വന്നിട്ട് ഈ ധനസ്ഥാനത്ത് നിങ്ങളുടെ ധനം, വാക്ക്, വിദ്യ, പ്രവൃത്തി എന്നിവ അടങ്ങുന്നതായ രണ്ടാം ഭാവത്തിൽ ശനിയുടെ ബന്ധം വരുന്നത് കൊണ്ട് ശനി പ്രീതിയും വരുത്തേണ്ടതാണ്. അപ്പോൾ ഇത് രണ്ട് കാര്യങ്ങളും ചെയ്യുമ്പോൾ നമുക്ക് അതിജീവിച്ച് പോകാനായിട്ട് സാധിക്കും. ഇനി പറയുന്നത് വൃശ്ചിക രാശിയാണ്. വൃശ്ചിക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം, അനിഴം, കേട്ട. നിങ്ങൾക്ക് സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം നിവർത്തി സ്ഥാനത്ത് നിലകൊള്ളുന്നു. അപ്പോൾ നേരത്തെ നമ്മൾ വിഷമതകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ കണ്ടകശനികാലം നിലവിലുണ്ട്. എന്നിരുന്നാൽ തന്നെയും അതിനെ അതിജീവിക്കാൻ പോകാനായിട്ട് ആ നിവർത്തി സ്ഥാനത്ത് വേഴം നിന്നുകൊണ്ട് നമ്മുടെ ആഗ്രഹ സാഫല്യമൊക്കെ ഉണ്ടാക്കുന്നതായി കാണുന്നു. അപ്പോൾ യാത്രയുമായി ബന്ധപ്പെട്ട് നേരത്തെ വിചാരിച്ചിട്ട് നടക്കാതിരുന്ന ആൾക്കാർ, അപ്പോൾ യാത്ര, വിദേശ യാത്ര, പിന്നെ തീർത്ഥയാത്ര, പിന്നെ വിവാഹാദി കാര്യങ്ങൾ, പിന്നെ ഉദ്യോഗം എന്ന് വേണ്ട ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സഫലമാകും എന്ന് വേഴം സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇതിനായിക്കൊണ്ട് വേഴത്തിനെ നമുക്ക് പരിപോഷിപ്പിച്ച് മുമ്പോട്ട് പോവാം. വിശേഷ പ്രാർത്ഥനയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഈ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ തന്നെ പെട്ടെന്ന് സഫലമായി വരും. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം കാണുന്നു. എല്ലാവിധമായ ഭാഗ്യ അനുഭവങ്ങളും വൃശ്ചിക രാശിയെ സംബന്ധിച്ച് ഉണ്ടാകുന്നതായിട്ട് കാണുന്നു. ഈ കുട്ടികൾ ഇല്ലാതിരുന്ന ദമ്പതിമാർക്ക്, അത് നല്ല നേരത്തെ ചികിത്സയിലൊക്കെ ഇരുന്ന ആൾക്കാർക്ക് ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുഞ്ഞുങ്ങൾ ജനിക്കാനുള്ള സാധ്യതയും നിലവിൽ കാണുന്നു. വൃശ്ചിക രാശിയെ സംബന്ധിച്ച് കണ്ടകശനികാലം നിലവിലുണ്ട്. അപ്പോൾ അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. ആ ശനിദേവനെയും കൂടി പ്രീതിപ്പെടുത്തി മുമ്പോട്ട് പോകേണ്ടതാണ്. നീരാഞ്ജനം പോലെയുള്ള വഴി ചെറിയ ചിലവ് കുറഞ്ഞ മാർഗങ്ങൾ സ്വീകരിച്ച് മുമ്പോട്ട് പോകാം. പ്രാർത്ഥനയാണ് അനിവാര്യം. ശനിയാഴ്ചയാണ്. ഇനി മറ്റു മതത്തിലുള്ളവരാണെങ്കിൽ ശനിയാഴ്ച വിശേഷ പ്രാർത്ഥന നടത്തുക. അപ്പോൾ വൃശ്ചിക രാശിയെ സംബന്ധിച്ച് ഈ സർവേശ്വരകാരകനായിട്ടുള്ള വേഴം ഏഴിലുള്ളത് അതൊരു ഭാഗ്യ അനുഭവമാണ്, ഭയക്കേണ്ട ആവശ്യമില്ല. ഇനി പറയുന്നത് ധനുരാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക. നിങ്ങൾക്ക് വേഴസ്ഥിതി രോഗസ്ഥാനമെന്ന് പറയും. ആറാം ഭാവം ആറിൽ മറഞ്ഞു. അപ്പോൾ ധനപരമായ കാര്യങ്ങൾ എല്ലാം തന്നെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകണമെന്നാണ്. പിന്നെ കുട്ടികളുടെ കാര്യം അതും വളരെ അവരുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടും ഒക്കെ തന്നെ കാര്യമായി ശ്രദ്ധിക്കണമെന്നാണ്. സന്താനകാരകനായിട്ടുള്ള വേഴവുമാണ് ആറിൽ മറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ധനപരം ശ്രദ്ധിക്കണം. പിന്നെ കുട്ടികളുടെ കാര്യങ്ങൾ അവരുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കണം. ചില പ്രതീക്ഷക്കുറവുകളൊക്കെ വരും. എന്നിരുന്നാൽ തന്നെ നമ്മൾ ആ വേഴത്തെ പരിപോഷിപ്പിച്ച് മുമ്പോട്ട് പോകുമ്പോൾ ചെയ്യുന്ന പ്രവൃത്തിയിലൊക്കെ പുരോഗതി ഉണ്ടാകും. കേതു നിങ്ങൾക്ക് 10-ാം ഭാവത്തിലാണ്. അപ്പോൾ അതൊരു മുന്നറിയിപ്പാണ്. തൊഴിൽ സംബന്ധിച്ച് ചില മാറ്റവും സൂചിപ്പിക്കുന്നു. അപ്പോൾ ഈ വേഴം ആറിൽ മറഞ്ഞു, 10-ൽ കേതു, ഇത് രണ്ടും കൂടി സൂചിപ്പിക്കുന്നത് തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം മുമ്പോട്ട് പോകണമെന്നാണ്. നമ്മുടെ പ്രവൃത്തി കൊണ്ട് തൊഴിൽ രംഗത്ത് പരാജയമുണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. കർമ്മ മേഖലയിലാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. ധനം നഷ്ടം അതായത് ഈ വേഴം ആറിൽ പോകുമ്പോൾ ധനപരമായ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം, ചെലവ് ചുരുക്കുക. അപ്പോൾ അതുവഴി നമുക്ക് നഷ്ടം വരാതെയൊക്കെ പരിഹരിച്ച് പോകാനായിട്ടൊക്കെ സാധിക്കും. പിന്നെ വാഹനത്തിന് ഈ നാലാം ഭാവാധിപനാണ് ആറിൽ മറഞ്ഞിരിക്കുന്നത്. അപ്പം 4, അപ്പോൾ വാഹനവുമായി ബന്ധപ്പെട്ടുമൊക്കെ ശ്രദ്ധിക്കുക. വാഹനം ഓടിക്കുന്നതും ശ്രദ്ധിക്കണം. വാഹനത്തിന് കേടുപാടുകൾ വരാതെയും ഒക്കെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പത്താം ഭാവാധിപനായ ബുധൻ 7-ൽ ശുക്രയോഗം സൂര്യയോഗത്താലൊക്കെ നിൽക്കുന്നു. അപ്പോൾ അതിലൊരു കാര്യം സൂചിപ്പിക്കുന്നു. വിദ്യാർത്ഥികൾ, യുവതി യുവാക്കൾ വഴിവിട്ട ബന്ധത്തിലൊക്കെ പോയി ചാടാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ദൂരെയുള്ള ക്ഷേത്ര ദർശനം അതും കാണുന്നു. മുതിർന്ന ആൾക്കാർക്ക് ദൂരെയുള്ള ക്ഷേത്രങ്ങളിൽ പോകാനുള്ള ഒരു അവസരവും ഒരുങ്ങുന്നത് അതും തയ്യാറായി വരുന്നുണ്ട്. അങ്ങനെ ഒരു ആഗ്രഹവും മനസ്സിൽ ഉടലെടുക്കുന്നുണ്ട്. അത് സംഭവ്യമാകും. അപ്പോൾ ഇതിൽ ധനുരാശിയെ സംബന്ധിച്ച് ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുന്നത് ഏറ്റവും ഉചിതമായിരിക്കും. ഇനി പറയുന്നത് മകരരാശിയാണ്. മകരരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. നിങ്ങൾക്ക് വേഴസ്ഥിതി അഞ്ചാമിടത്താണ്. അഞ്ചെന്ന് പറയുമ്പോൾ നേരത്തെ നമ്മൾ ശ്രമിച്ചിട്ട് നടക്കാതിരുന്ന കാര്യങ്ങൾ, അത് കുട്ടികളുടെ കാര്യമായിരുന്നാലും ശരി, ഇനി കുട്ടികളില്ലാതിരുന്ന ദമ്പതിമാർക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടുമൊക്കെ നല്ല ചികിത്സയിലൂടെ കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതായിട്ടും കാണുന്നു. അത് നല്ലൊരു സമയം തന്നെയാണ്. അപ്പോൾ അഞ്ചാമിടത്ത് വേഴം നിന്നുകൊണ്ട് നമുക്ക് നമ്മുടെ നിരാശകളൊക്കെ മാറ്റും എന്ന് തന്നെയാണ് കാണുന്നത്. ധനപരമായ പുരോഗതി ഉണ്ടാകും. പിന്നെ യാത്രയുമായി ബന്ധപ്പെട്ട് കാര്യമായി ശ്രമിക്കുക. യാത്രാകാരകനായിട്ടുള്ള ശനി രണ്ടിൽ നിലകൊള്ളുന്നു. അപ്പോൾ കാര്യമായി പരിശ്രമിച്ചാൽ മാത്രമേ യാത്രയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സഫലമാകൂ. ഗവൺമെൻറ് തല കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. യാത്രകൾ ശുഭകരമാണ്. എന്നാലും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഈ നമ്മുടെ വാക്ക്, വിദ്യ, പ്രവൃത്തി എന്ന് പറയുന്ന സ്ഥലത്ത് ശനി നിലകൊള്ളുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എല്ലാ കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിച്ചു പോകുന്നതും നന്നായിരിക്കും. ഒന്ന് ആലോചിച്ച് പുനർചിന്തനം നടത്തി എടുത്തു ചാടി ഒന്നും ചെയ്യരുത് എന്നാണ് ശനി പറയുന്നത്. അപ്പോൾ വേഴത്തിൻ്റെ സ്ഥിതി നല്ല അവസ്ഥയാണ്. ആഗ്രഹ സാഫല്യമൊക്കെ ഉണ്ടാകുന്നതായി കാണുന്നു. ഈ രണ്ട് കാര്യങ്ങൾ, അതായത് ശനിപ്രീതി, അത് ഏറ്റവും അനിവാര്യമാണ്. നീരാഞ്ജനം പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഭാഗ്യസ്ഥാനത്തിന് കേതുവിൻ്റെ അവസ്ഥയുണ്ട്. അപ്പോൾ ആ സ്ഥാനത്തോട്ട് വേഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്, ഭയക്കേണ്ട ആവശ്യമില്ല. എന്നിരുന്നാൽ തന്നെയും ആ നാഗരാജാവിനെ കൂടി പ്രീതിപ്പെടുത്തി പോയാൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. ഇനി അടുത്ത് പറയുന്നത് കുംഭരാശിയാണ്. കുംഭരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഔട്ടത്തിൻ്റെ അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ ഭാഗം. നിങ്ങൾക്ക് വേഴം നാലാമിടത്താണ്. അപ്പോൾ വേഴസ്ഥിതി സുഖസ്ഥാനത്താണ്. സുഖം, വാഹനം, മാതൃസ്ഥാനം, ബന്ധുജനം എന്ന് പറയുന്നതായ പിന്നെ കൂട്ടുകാർ എന്ന് പറയുന്നതായ നാലാം ഭാവത്തിൽ വേഴം നിലകൊള്ളുന്നു. അത് 50% ഗുണപ്രദമാണ്. പിന്നെ വാഹനം വാങ്ങുകയോ മെയിൻ്റനൻസ് ചെയ്യുകയോ ഒക്കെ ചെയ്യാം. വീട് മോടി പിടിപ്പിക്കുകയോ അല്ലെങ്കിൽ പുതിയത് നിർമ്മിക്കാനായിട്ട് ഉള്ള ശ്രമം നടത്തുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ അത് ഞാൻ പറഞ്ഞു. എങ്കിലും നിങ്ങൾക്ക് വന്നിട്ട് ഈ ജന്മരാശി, അതായത് ശനി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. ജന്മരാശിയിൽ ശനി നിന്നുകൊണ്ട് നാലുമായി ബന്ധം വരുന്നതുകൊണ്ട് ശ്രദ്ധിച്ചു വേണം വീട് പണിയൊക്കെ ചെയ്യാനായിട്ട് ഇറങ്ങാൻ. പക്ഷെ നമുക്കങ്ങനെയുള്ളൊരു താല്പര്യമൊക്കെ ഉണ്ടാകുമെന്ന് വേഴം സൂചിപ്പിക്കുന്നു. മനസ്സിലാക്കി മുമ്പോട്ട് പോവുക, അല്ലെങ്കിൽ കടബാധ്യതയൊക്കെ വരാൻ സാധ്യത. ഈ വീട് പണി ചെയ്യണ്ട എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്, ശ്രദ്ധിക്കണം എന്ന് മാത്രം. കടബാധ്യതയൊക്കെ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വന്നിട്ട് ഏഴാം ഭാവാധിപൻ ആയിട്ടുള്ള സൂര്യൻ, ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 5-ൽ നിൽക്കുന്നു. ഈ മാസത്തെ ഒരു അവസ്ഥയുണ്ട്. യുവതീ യുവാക്കൾക്ക് സ്നേഹബന്ധമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ കാണുന്നു. നല്ല കൂട്ടുകാർ ഉണ്ടാവാനുള്ള സാഹചര്യമുണ്ട്. പിന്നെ നേരത്തെ മാതാവിന് ആരോഗ്യ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടായിരുന്നുവെങ്കിൽ അതിന് രോഗശമനം ഉണ്ടാകുന്നതായും കാണുന്നു. പിന്നെ ബന്ധുജന സഹായവും ഒക്കെ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. ആ കുംഭരാശിയെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്ര ഫലമാണ് കാണുന്നത്. അപ്പോൾ ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക, ശനിപ്രീതിയാണ് മുഖ്യമായിട്ട് ചെയ്യേണ്ടത്. പിന്നെ വന്നിട്ട് മഹാവിഷ്ണു പ്രീതി അതും ചെയ്യണം. അതായത് നാലാമിടത്ത് നിൽക്കുന്ന ഗുരുവിനെ അവിടെ ശനിബന്ധം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് രണ്ട് ദേവതകളെയും പ്രാർത്ഥിച്ചു പോകണം, ശനിദേവനെയും മഹാവിഷ്ണുവിനെയും. ഇനി മറ്റ് മതത്തിലുള്ളവരാണെങ്കിൽ ശനിയാഴ്ചയും വ്യാഴാഴ്ചയും വിശേഷ പ്രാർത്ഥന നടത്തുന്നതും ഉത്തമമായിരിക്കും. ഇനി പറയുന്നത് മീനരാശിയാണ്. മീനരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. നിങ്ങൾക്ക് വേഴത്തിൻ്റെ സ്ഥിതി അനുകൂലമല്ല. വേഴം 3-ൽ മറഞ്ഞ അവസ്ഥയാണ്. അപ്പോൾ ധനപരമായ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് ഈ പിന്നെ നിലവിൽ ഏഴര ശനികാലവും നിലവിലുണ്ട്. അത് രണ്ടും സൂചിപ്പിക്കുന്നത് അല്പ ദൈവാനുഗ്രഹം മറഞ്ഞു. നേരത്തെ ഉണ്ടായിരുന്ന ആ ഏഴര ശനികാലം അതും നിലവിലുണ്ട്. അതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നവർ രാശിയിൽ രാഹുവിൻ്റെ സ്ഥിതി അതും നല്ലതല്ല. അപ്പോൾ ഇതെല്ലാം പറയുന്നത് വേഴപ്രീതി അനിവാര്യമാണ്. ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കണം. നമ്മുടെ വാക്ക്, ചിന്ത, പ്രവൃത്തി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ ശ്രദ്ധാപൂർവം ചെയ്യണമെന്നുള്ളതാണ് കാണുന്നത്. പിന്നെ കാൽ സംബന്ധിച്ച് കാല്, ഇടുപ്പ് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള രോഗാവസ്ഥകളുമൊക്കെ സൂചിപ്പിക്കുന്നു. ഈ രാശിയിൽ നിൽക്കുന്ന രാഹു, ഏഴിൽ നിൽക്കുന്ന കേതു, ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങൾക്കോ ജീവിത പങ്കാളിക്കോ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യത. പറഞ്ഞ് ഭയപ്പെടുന്നതല്ല. അപ്പോൾ അതിന് ചെയ്യേണ്ട വഴിപാടെന്ന് പറഞ്ഞാൽ നാഗരാജ പ്രീതിയാണ്. ആയില്യത്തിനോ ജന്മനക്ഷത്രം വരുമ്പോഴോ ചെയ്യുന്നത് ഉചിതമായിരിക്കും. പിന്നെ ഇതൊക്കെ ഞാൻ പറഞ്ഞുവെങ്കിലും സഹോദര ഗുണം പ്രതീക്ഷിക്കാം. യാത്രകൾ ശ്രദ്ധിക്കുക. വാഹനം കേടുപാടുകൾ വരാതെയൊക്കെ നോക്കുന്നതും ഉചിതമായിരിക്കും. ആരോഗ്യത്തിന് എന്ന ആദ്യമേ പറഞ്ഞു ഏഴ് ശനികാലം നിലവിലുണ്ടെന്ന്. ആരോഗ്യം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. പ്രായമായ ആൾക്കാരാണെങ്കിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതൊരു അവസ്ഥയായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതിന് പരിഹാരങ്ങൾ ശനിപ്രീതി, വേഴപ്രീതി, നാഗരാജപ്രീതി ഇതൊക്കെ ചെയ്തു വരുമ്പോൾ നമുക്ക് ഈ മാസം അതിജീവിച്ച് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ 27 നക്ഷത്രക്കാരുടെയും ചാരവശാലുള്ള മിഥുനമാസത്തെ ഫലമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും ദശ, അപഹാരം, ഛിദ്രം, പിന്നെ അതുമായിട്ട് പിന്നെ ലഗ്നസ്ഥിതി വെച്ചിട്ടും ചില മാറ്റങ്ങൾ ഉണ്ടായേക്കാം. എല്ലാവിധമായ ഭാഗ്യാനുഭവങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ. ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക, കർമ്മമേഖല പുഷ്ടിപ്പെടുത്തുക. എല്ലാവർക്കും എല്ലാ ആഗ്രഹ സാഫല്യവും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.